വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, ശ്രദ്ധിക്കുന്നത് യാഗത്തെക്കാളും അനുസരിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലതെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നുവെങ്കിൽ ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ കാലം ഇത്രയും ദൈവിക സ്നേഹം അനുഭവിച്ചു, ദൈവത്തിൽ നിന്നുള്ള നന്മ അനുഭവിച്ചു, നിങ്ങളും നിങ്ങളുടെ മക്കളും ഈ ദേശത്തിന്റെ മധ്യത്തിൽ തല ഉയർത്തി നിന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങളുടെ അധ്വാന ഫലം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ച നന്മയുടെ ഗുണമാണ് ഞങ്ങൾ തല ഉയർത്തിയതെന്ന്. ചിലരൊക്കെ പറയും, ഞാൻ എത്ര ഉയരാൻ ശ്രമിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. ചിലർ പറയുന്ന കാര്യങ്ങളുണ്ട്, ഞങ്ങൾ പ്രതിസന്ധി വന്നപ്പോൾ, പ്രശ്നങ്ങൾ വന്നപ്പോൾ പ്രാർത്ഥിക്കാൻ കടന്നുപോയി, പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല. ഒരു ദൈവദാസൻ ഞങ്ങളുടെ ഭവനത്തിനകത്ത് കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, ഞങ്ങളുടെ മേല് ചില വ്യക്തിത്വങ്ങൾ വിളിച്ചു നിറച്ച് നടത്തി ചില മന്ത്രവാദങ്ങൾ ചെയ്ത് ഞങ്ങൾ ഉയരരുതെന്ന് പറഞ്ഞ് ഞങ്ങളെ ഏത് വിധത്തിൽ നശിപ്പിക്കാൻ പദ്ധതി ഒരുക്കി വാദിച്ചു കെട്ടി നിൽക്കുന്നുവെന്ന്, എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ ഞങ്ങൾക്കറിയില്ല. വ്യക്തമായി പറയട്ടെ കൂടപ്പിറപ്പെ, മനുഷ്യർ പറയുന്നത് നാം കേട്ട് അതിൻ്റെ പുറകെ അല്ല യാത്ര ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നുവോ അത് കേട്ട് അത് പ്രകാരം നാം യാത്ര ചെയ്യാൻ തയ്യാറാകുമെങ്കിൽ നാം ആഗ്രഹിക്കുന്ന ദൈവമഹത്വം കാണുവാനിടയായി തീരും. വിശുദ്ധ